Swayam online ക്ലാസ്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്റ്റുഡൻസ് സൈക്കോളജിയിലെ ലാസ്റ്റ് പാർട്ടാണ്. ലാസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി അൻപത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അവസാനത്തെ ക്വസ്റ്റ്യൻ സെറ്റാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ മെയിൻലി ഫോക്കസ് ചെയ്തിട്ടുള്ളത് മോട്ടിവേഷൻ പാർട്ടാണ്. മോട്ടിവേഷന്റെ കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിൽ കുറച്ച് ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തിയതാണ്. എങ്കിലും അതിൽ പെടാത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുന്നത്. വളരെ ഷോർട്ടായിട്ട് നമുക്കിതിനെ കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഫസ്റ്റിലൊന്ന് നോക്കുക, പാരറ്റോ റൂൾ is dash. എന്താണ് ഈ Pareto rule? Pareto rule options തന്നിട്ടുള്ളത് twenty percentage efforts, eighty percentage results, forty percentage efforts, sixty percentage results, sixty percentage efforts, then forty percentage results, eighty percentage effort, twenty percentage results. ഇവിടെ നമ്മൾ ആൻസർ ആയിട്ട് വരുന്നത് പാരറ്റോ റൂൾ എന്ന് പറയുന്നത് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു റിസൾട്ടിലേക്ക് എത്തിക്കുന്നു എന്നതാണ് പാരറ്റോ റൂൾ ഉദ്ദേശിക്കുന്നത്. അഥവാ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ എയ്റ്റി പെർസെൻറ്റേജ് റിസൾട്ട് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ റിസൾട്ടിൽ നോക്കുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വളർച്ച നിങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത് പാരറ്റോ റൂൾ എന്ന് പറയുന്നത്. ഒന്നും കൂടി ശ്രദ്ധിച്ച് കേൾക്കുക. The eighty is to twenty rule, also known as the Pareto principle എന്നാണ് പറയുക, suggests that for many outcomes roughly eighty percentage of the effects come from twenty percentage of the cause എന്നുള്ളതാണ്. ഒരു ഇരുപത് ശതമാനം കാരണങ്ങളിൽ നിന്നുമാണ്, അല്ലെങ്കിൽ ഇരുപത് ശതമാനമുള്ള പ്രവൃത്തികളിൽ നിന്നുമാണ് എയ്റ്റി പെർസെൻറ്റേജ് റിസൾട്ടുകൾ അല്ലെങ്കിൽ എഫക്റ്റുകൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. In simple term, a small percentage of inputs often generates a disproportionately large percentage of the results. Disproportionately large percentage of the result. ഒന്നുമില്ല, ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ റിസൾട്ട് എടുത്ത് നോക്കുമ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് ആയിട്ട് കിട്ടുന്നു. എല്ലാ ദിവസവും നിങ്ങൾ ഓരോ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അവസാനത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ക്ലാസ്സുകൾ മുഴുവൻ കംപ്ലീറ്റ് ആയി കാണുന്നു. നിങ്ങൾ പിന്നെ പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ അവസാനത്തിലേക്ക് എത്തുമ്പോൾ കംപ്ലീറ്റ് പഠിച്ച് തീർന്നതായിട്ടൊക്കെ വരുന്നു. അല്ലെങ്കിൽ പഠിക്കുന്നത് തറവായിട്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാം വരുന്നതിന് മുൻപേ മുഴുവനായിട്ടും പഠിച്ച് തീരുന്നതായിട്ടൊക്കെ വരുന്നു. അപ്പോൾ കുറഞ്ഞ എഫേർട്ട് വലിയൊരു റിസൾട്ടിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. The next one, eustress is dash. ഈ യൂസ്ട്രസ് എന്നുള്ള വേർഡ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പോസിറ്റീവ് സ്ട്രെസ് എന്നുള്ളതാണോ, നെഗറ്റീവ് സ്ട്രെസ് എന്നുള്ളതാണോ, എക്സ്റ്റേണൽ സ്ട്രെസ് എന്നുള്ളതാണോ, ഇന്റേണൽ സ്ട്രെസ് എന്നുള്ളതാണ്? ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ടത് പോസിറ്റീവ് ഓർ നെഗറ്റീവ് സ്ട്രെസ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. ഇവിടുത്തെ യൂസ്ട്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻസർ വരുന്നത് പോസിറ്റീവ് സ്ട്രെസ് എന്നുള്ളതാണ്. എന്താണ് യൂസ്ട്രസ്? എങ്ങനെയാണ് യൂസ്ട്രസ് വന്നിട്ടുള്ളത്? നമ്മൾ നോർമലി സ്ട്രെസ്സിനെ പിന്നെ പിന്നെ നോക്കിക്കാണുന്നത് നെഗറ്റീവ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. While we often we stress as being negative.
എന്നാൽ Hans Selye coined the term eustress. Hans സെലിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഈ ടേം യൂസ്ട്രസ് എന്നുള്ള ടേം കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഗ്രീക്ക് വേർഡായിട്ടുള്ള അല്ലെങ്കിൽ ഗ്രീക്ക് പ്രിഫിക്സ് ആയിട്ടുള്ള ഒരു വേർഡാണ് യു എന്ന് പറയുന്നത്, ഇ യു എന്നുള്ള ഒരു വേർഡ്. അത് ഗുഡ് എന്നുള്ളതാണ് അഭിസംബോധന ചെയ്യുന്നത്. എന്താണ് ഗുഡ് എന്നതിന്റെ ഗ്രീക്ക് പ്രിഫിക്സ് ആണ് എന്തെന്ന് പറയുന്നത്? യു എന്ന് പറയുന്നത്. അപ്പോൾ so eustress means good stress എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് eustress is positive stress എന്നുള്ളതാണ്. The next question, the three motivation type that are important for classroom teaching are. നമ്മൾ കഴിഞ്ഞ ഫസ്റ്റിലുള്ള വീഡിയോകളിൽ ടൈപ്സ് ഓഫ് മോട്ടിവേഷൻസ് പറഞ്ഞിട്ടുണ്ട്. ഇൻട്രൻസിക് ആൻഡ് എക്സ്ട്രിൻസിക് കൂടാതെ തന്നെ ജനറൽ ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ക്ലാസിഫിക്കേഷൻസിൽ പിന്നെ ഇമ്പോർട്ടൻറ്റ് ക്ലാസ് റൂം ടീച്ചിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് മോട്ടിവേഷൻസുകൾ ഏതൊക്കെയെന്നുള്ളതാണ് ഇവിടെ ഓപ്ഷനിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. Achievement, affiliation and action motiva affection motivation, achievement, affiliation and attitude motivation, achievement, competence and power motivation, achievement, attitude and power motivation. ഇവിടെ നമുക്ക് പിന്നെ ഉചിതമായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഏത് തന്നെയാണ്? Achievement, affiliation and attitude motivation. നമുക്ക് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യിപ്പിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് കുട്ടികൾ വളർത്തി കൊണ്ടുവരേണ്ടത്. അതിൽ അച്ചീവ്മെന്റ്സും അഫിലിയേഷൻസും മറ്റുമൊക്കെ കൊടുക്കാം. അപ്പോൾ ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അച്ചീവ്മെന്റ്സും അഫിലിയേഷൻസും കൊടുത്തുകൊണ്ട് തന്നെയായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ക്ലാസ് റൂമിൽ ടീച്ചേഴ്സ് മാനേജ് ചെയ്യേണ്ടത്. The next question, the three steps in the process of motivation are. Three steps. ഇത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നതാണ്, പക്ഷേ ഇത് ബൈ ഹാർട്ട് ചെയ്ത് വെക്കുക. ഇതിൽ ഓപ്ഷൻസിൽ ആൻസർ ആയിട്ട് കറക്റ്റായിട്ട് ആൻസർ വരുന്നത് internal, observed action and external satisfaction എന്നുള്ളതാണ്. Three steps in process of motivation എന്ന് പറയുന്നത് ഒന്ന്, നമ്മൾ ഇന്റേണൽ ആയിട്ടുള്ള മോട്ടിവേഷൻസ് ആണ് കൊടുക്കേണ്ടത്. പിന്നീട് അത് ഒബ്സർവ് ചെയ്യണം, എന്നിട്ട് പിന്നെ എക്സ്റ്റേണൽ സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യണം. The next question, the most effective motivational feedback incentives by teachers are those. Okay, incentive മോട്ടിവേഷനെ incentive മോട്ടിവേഷനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നിട്ടുള്ളതാണ്. The most effective motivational feedback incentives by teachers are those. ഏതാണ്? പിന്നെ എന്താണ്? About a student's overall progress ആണോ, about a student's specific progress ആണോ, ഗിവ് ഇൻഫ്രീക്വൻ്റ്ലി ആണോ, ഗിവൺ ഫ്രീക്വൻ്റ്ലി ആണോ? ഇവിടെ പിന്നെ ഇൻസെൻറ്റീവ്സ് ടീച്ചേഴ്സ് ഫ്രീക്വൻ്റ് ആയിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ഫ്രീക്വൻ്റ്ലി ഇൻസെൻറ്റീവ്സ് നൽകുകയും അതേപോലെ തന്നെ പിന്നെ ഫീഡ്ബാക്കുകൾ നൽകുകയൊക്കെ ചെയ്യുമ്പോഴാണ് കുട്ടികളിൽ ഒരു എന്തുണ്ടാവുക, ഒരു മോട്ടിവേഷണൽ എഫക്റ്റ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഗിവൺ ഫ്രീക്വൻ്റ്ലി എന്നുള്ളതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. The Then the type of motivation that refers to the desire to connect with others and establish relationship is uh, connect with others and establish relationship with others. മറ്റുള്ളവരുമായിട്ട് പിന്നെ ബന്ധങ്ങൾ സ്ഥാപിക്കാനും അതേപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് കണക്ട് ചെയ്യാനും ഒക്കെ വരുന്ന അത് ഏത് തരം മോട്ടിവേഷനാണ്? പവർ മോട്ടിവേഷൻ ആണോ, കോമ്പിറ്റൻസ് മോട്ടിവേഷൻ ആണോ, അഫിലിയേഷൻ മോട്ടിവേഷൻ ആണോ, ഇൻസെന്റീവ് മോട്ടിവേഷൻ ആണോ? ഇവിടെ നിങ്ങൾക്കറിയാം ബിലോങ്ങിങ്സ് ആൻഡ് റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ്മെന്റ് ഏതിൽ വരുന്നതാണ്? അഫിലിയേഷൻ മോട്ടിവേഷനിൽ വരുന്നതാണ്. അപ്പോൾ ഇതുകൂടാതെ തന്നെ എന്താണ് പവർ മോട്ടിവേഷൻ? അത് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പവർ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the desire to influence others and make difference, often seen in leadership roles. Leadership റോളുകളിലൊക്കെ കാണുന്ന മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനും അതേപോലെ തന്നെ എന്നിട്ട് ഡിഫറൻസ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ ചേഞ്ചസ് കൊണ്ടുവരാനൊക്കെ കഴിയുന്ന തരത്തിലുള്ള ഒരു മോട്ടിവേഷനെയാണെന്ന് പറയുന്നത് പവർ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അതേസമയം കോമ്പിറ്റൻസ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? The drive to learn and develop new skills. Competence motivation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ സ്കിൽസുകൾ വളർത്തി കൊണ്ടുവരത്തക്ക രീതിയിലുള്ള മോട്ടിവേഷൻസിനെയാണ് കോമ്പിറ്റൻസ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അഫിലിയേഷൻ മോട്ടിവേഷൻ ഞാൻ പറഞ്ഞു എന്താണ്? പിന്നെ മറ്റുള്ളവരുമായിട്ട് സോഷ്യൽ ഇന്ററാക്ഷൻ ഉണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിലൊരു സ്ഥാനം ഉണ്ടാകുക, പിന്നെ സോഷ്യൽ അഫിലിയേഷൻസ് ക്രിയേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് കണക്ട് ചെയ്യുക, ഇന്ററാക്ട് ചെയ്യുക, കോപ്പറേറ്റ് ചെയ്യുക, കൊളാബറേറ്റ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് അഫിലിയേഷൻ മോട്ടിവേഷനിൽ വരുന്നത്. ഇൻസെന്റീവ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് അപ്രീസിയേഷൻസ് കൊടുക്കുക, പിന്നെ ബെനിഫിറ്റ്സ് കൊടുക്കുക, മാർക്കുകൾ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇൻസെന്റീവ്സ് മോട്ടിവേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവ ഓരോന്നിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കൂടി ഒന്ന് എലാബറേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. Next question, the sign of low self esteem is. നമ്മുടെ സെൽഫ് എസ്റ്റീം കുറവ് ഉള്ളതിൻ്റെ ഒരു നല്ല സൈൻ ഏതാണ്? സോഷ്യൽ വിഡ്രോവൽ ആണോ, ആങ്കർ ആണോ, ഫിസിക്കൽ സിംറ്റംസ് ആണോ, ഹെർട്ട്ഫുൾ ആണോ? ഓക്കെ, പൊതുവെ സെൽഫ് എസ്റ്റീം കുറവുള്ള ആളുകളിൽ കാണുന്നത് സോഷ്യൽ വിഡ്രോവൽസ് ആയിരിക്കും. ഉൾവലിഞ്ഞ മനോഭാവം അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു താല്പര്യക്കുറവ് കാണിക്കുന്നവരായിരിക്കും സെൽഫ് എസ്റ്റീം കുറവുള്ളവരെന്ന് പറയുന്നത്. The next question, the motivation concerned with high standards of academic excellence is. ഇത് ഏത് തരത്തിലുള്ള മോട്ടിവേഷൻ ആണ്? പവർ ആണോ, അച്ചീവ്മെന്റ് ആണോ, അഫിലിയേഷൻ ആണോ, ഇൻസെന്റീവ് ആണോ? ഇൻസെന്റീവ് എന്തായാലും അല്ല, അഫിലിയേഷനും അല്ല, പവറും അല്ല. അപ്പോൾ എന്ത് തന്നെയാണ്? അക്കാദമിക് എക്സലൻസ്, അച്ചീവ്മെന്റ്സ് ആണ് അക്കാദമിക് എക്സലൻസ് എന്ന് പറയുന്നത്. So the desire to succeed and excel often driven by personal goals and sense of accomplishments എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത്, അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. അച്ചീവ്മെന്റ് മോട്ടിവേഷൻ തന്നെയാണ് അക്കാദമികപരമായിട്ടുള്ള എക്സലൻസ് ഹൈ സ്റ്റാൻഡേർഡ്സിലേക്ക് കൊണ്ടുപോകുന്നതിൽ വരുന്നത്. The next question, the theory that focuses on motivation through hygiene and motivation factors is. ഇവിടെ രണ്ട് ഫാക്ടറുകൾ എടുത്ത് പറയുന്നുണ്ട്. ഹൈജീൻ ഫാക്ടറും ഉണ്ട്, മോട്ടിവേഷൻ ഫാക്ടറും ഉണ്ട്. ഇത് ഏത് തിയറിയെ ബേസ് ചെയ്തുകൊണ്ട് വന്നതാണ്? Alderfer E G E R G theory ആണോ, ആൾഡർഫെയർ E E R G theory ആണോ, ഹെർസ്ബർഗ്സ് ടു ഫാക്ടർ തിയറി ആണോ, മാസ്ലോസ് ഹൈറാർക്കി ഓഫ് നീഡ്സ് ആണോ, മെക്ഗോർഗ്സ് എക്സ് ആൻഡ് വൈ തിയറി ആണോ? ഇതിൽ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ടു ഫാക്ടർ ആണ്, ഹൈജീൻ ആൻഡ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അത് ഹെർസ്ബർഗ്സിന്റെ ടു ഫാക്ടർ തിയറി തന്നെയാണ്. അപ്പോൾ എന്താണ് എക്സ്ബർഗ്സിന്റെ ടു ഫാക്ടർ തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നെ പിന്നെ ജോബിലുള്ള സാറ്റിസ്ഫാക്ഷനും ഡിസ്സാറ്റിസ്ഫാക്ഷനും രണ്ട് പ്രധാനപ്പെട്ട ഫാക്ടറുകൾ വഴിയാണ് നടക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് പ്രധാനപ്പെട്ട ഫാക്ടറുകൾ വഴി അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് എന്തുണ്ടാവുന്നത്, ജോലിയിൽ സാറ്റിസ്ഫാക്ഷനോ ഡിസ്സാറ്റിസ്ഫാക്ഷനോ ഉണ്ടാവുന്നത്. അപ്പോൾ അതിനെ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ള ടു ഫാക്ടറാണ് ഒന്ന് മോട്ടിവേറ്റേഴ്സ് ആൻഡ് രണ്ട് ഹൈജീനിക് ഹൈജീൻ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ഫാക്ടറിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ പേര് വന്നിട്ടുള്ളത്, ഹെർസ്ബർഗ്സ് ടു ഫാക്ടർ തിയറി എന്ന പേര് വന്നത്. ഏതൊക്കെയാണ് ആ ടു ഫാക്ടർ എന്ന് പറയുന്നത്? മോട്ടിവേറ്റേഴ്സ് ആൻഡ് ഹൈജീൻ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ മോട്ടിവേറ്റേഴ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? റെക്കഗ്നിഷൻ, അച്ചീവ്മെന്റ്സ്, ഇത്തരത്തിലുള്ള motivators such as recognitions, achievements പോലുള്ള കാര്യങ്ങളൊക്കെ എന്തുണ്ട്, ജോലിയുടെ സാറ്റിസ്ഫാക്ഷൻ ഇൻക്രീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഏത് തരത്തിലുള്ള മോട്ടിവേറ്റേഴ്സ് ആണ്? റെക്കഗ്നിഷൻസും അച്ചീവ്മെന്റ്സും ഒക്കെ ജോബ് സാറ്റിസ്ഫാക്ഷൻ ഇൻക്രീസ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഹൈജീൻ ഫാക്ടേഴ്സ് ആയിട്ട് എടുത്ത് പറയുന്നത് എന്താണ്? സാലറി, വർക്കിംഗ് കണ്ടീഷൻസ്, പിന്നെ ഇതൊക്കെ എന്താണ് ഡിസ്സാറ്റിസ്ഫാക്ഷനെ പ്രിവെന്റ് ചെയ്യുന്നതുമാണ്. അപ്പോൾ ഹൈജീൻ ഫാക്ടേഴ്സ് ഡിസ്സാറ്റിസ്ഫാക്ഷനെ പ്രിവെന്റ് ചെയ്യുകയും മോട്ടിവേറ്റേഴ്സ് ജോബ് സാറ്റിസ്ഫാക്ഷനെ ഇൻക്രീസ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ജോബ് സാറ്റിസ്ഫാക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ ഇൻക്രീസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫാക്ടർ എന്ന് പറയുന്നത് മോട്ടിവേറ്റേഴ്സും ഡിസ്സാറ്റിസ്ഫാക്ഷൻ പ്രിവെന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പിന്നെ ഫാക്ടർ എന്ന് പറയുന്നത് ഹൈജീൻ ഫാക്ടേഴ്സുമാണ്. അങ്ങനെ രണ്ട് ഫാക്ടറിനെ എടുത്തുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്തത് ആരാണ്? ഹെർസ്ബർഗ്സ് ആണ്. അവരുടെ തിയറിക്ക് പറയുന്ന പേരാണ് ടു ഫാക്ടർ തിയറി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് പേര് മാത്രം നോട്ട് ചെയ്ത് വെക്കുക. മോട്ടിവേറ്റേഴ്സ് ആൻഡ് ഹൈജീൻ ഫാക്ടേഴ്സ് എന്ന് രണ്ട് വേർഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആരുടേതാണ്? അത് ഹെർസ്ബർഗ്സിൻ്റെതാണ്. അത് ടു ഫാക്ടർ തിയറി തന്നെയാണ്. അതുകൂടാതെ മറ്റൊരു തിയറി നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്, ആ ആൾഡർഫേഴ്സ് ഇ ആർ ജി തിയറി എന്ന് പറയുന്നത്. അത് മാസ്ലോയുടെ ഹൈറാർക്കിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ ആൾഡർഫെയർ ഇ ആർ ജി തിയറിയിൽ പറയുന്ന മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയുന്നു. ഇ ആർ ജി എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയുന്നു. അത് മാസ്ലോയുടെ നീഡ് ഹൈറാർക്കിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ ഇ എന്ന് പറയുന്ന എക്സിസ്റ്റൻസും ആർ എന്ന് പറയുന്നത് റിലേറ്റഡ്നെസ്സും ഗ്രോത്ത് എന്ന് പറയുന്നത് പിന്നെ ജി എന്ന് പറയുന്നത് ഗ്രോത്തുമാണ്. അപ്പോൾ എക്സിസ്റ്റൻസിലാണ് നമ്മുടെ മാസ്ലോയുടെ കാര്യത്തിൽ പറയുന്ന ബേസിക് നീഡ്സിൽ വരുന്നത്. ഫുഡ്, ഷെൽട്ടർ, പിന്നെ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ബേസിക് നീഡ്സിൽ വരുന്നത്. അക്കോമഡേഷൻ, ഫുഡ്, ഷെൽട്ടർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. Then ready റിലേറ്റഡ്നെസ്സിൽ വരുന്ന social interactions, belongings and interpersonal relationships പോലുള്ള കാര്യങ്ങളാണ് റെഡി റിലേറ്റഡ്നെസ്സിൽ വരുന്നത്. അത് ഏതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നോക്കുമ്പോൾ മാസ്ലോയുടെ ഹൈറാർക്കി തിയറി പ്രകാരം കേന്ദ്രീകരിച്ച് നോക്കുമ്പോൾ social interactions, belongings and interpersonal relationships ഏതിൽ വരുന്നു? റിലേറ്റഡ്നെസ്സിൽ വരുന്നു. ഗ്രോത്തിലാണെങ്കിൽ പേഴ്സണൽ ഡെവലപ്മെന്റ്സ്, അല്ലെങ്കിൽ മാസ്ലോയുടെ തിയറി പ്രകാരമാണെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ ആൻഡ് അച്ചീവ്മെന്റ്സ്, അതാണ് ഗ്രോത്തിൽ വരുന്നത്. അങ്ങനെ Alderfer's E R G theory പ്രകാരം എന്താണ് പറഞ്ഞിട്ടുള്ളത്? മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ എക്സിസ്റ്റൻസ്, റിലേറ്റഡ്നെസ് ആൻഡ് ഗ്രോത്ത് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. The last theory, ഇതിൽ പറയുന്ന ലാസ്റ്റ് തിയറി എന്ന് പറയുന്നത് മെക് ഗ്രോഗേഴ്സ് തിയറി എന്നുള്ളതാണ്. McGregor's X and Y theory എന്ന് പറയുന്നത്, എക്സ് ആൻഡ് വൈ തിയറി. അതിലും ഇതേപോലെ തന്നെ എക്സ് തിയറി എന്നും പറയുന്നുണ്ട്, വൈ തിയറി എന്നും പറയുന്നുണ്ട്. അങ്ങനെ ടു കൺസ്ട്രക് കൺസ്ട്രക്റ്റീവ് മാനേജ്മെന്റ് ഫിലോസഫീസ് ഉപയോഗിച്ചുകൊണ്ട് ഡുഗൽസ് ആൻഡ് മെക്ഗ്രോഗർ പിന്നെ യൂസ് ചെയ്തിട്ടുള്ള തിയറിയാണ് ഇതെന്ന് പറയുന്നത്, എക്സ് വൈ തിയറി എന്ന് പറയുന്നത്. അതിൽ തിയറി എക്സ് എന്ന് പറയുന്നത് എന്താണ്? പിന്നെ ജോ പിന്നെ അതിലുള്ള എംപ്ലോയീസ് ലേസി ലേസിനെസ് ഉള്ളവരായിരിക്കും, ഡിസ്ലൈ വർക്കുകളെ ഇഷ്ടപ്പെടാത്തവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എംപ്ലോയീസിന് കൂടുതൽ സൂപ്പർവിഷൻസ് ആവശ്യമുള്ളതുമായിരിക്കും. അതേപോലെ തന്നെ തിയറി വൈ ആണെങ്കിൽ employees are self motivated and enjoying work. അവർ പിന്നെ സെൽഫ് മോട്ടിവേറ്റഡുമായിരിക്കും, അതേ അതേപോലെ തന്നെ അവർ വർക്കിൽ എൻജോയ് എൻജോയബിളുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവരുമായിരിക്കും. അവരുടെ മൈൻഡ് ടൂള് എല്ലാത്തിനോടും താല്പര്യം കാണിക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ കൂടുതൽ സൂപ്പർവിഷനൊന്നും ആവശ്യമായി വരുന്നില്ല. അപ്പോൾ തിയറി എക്സ് പ്രകാരമാണെങ്കിൽ മടിയന്മാരോ അല്ലെങ്കിൽ വർക്കിനോട് താല്പര്യമില്ലാത്തവർക്കോ ആയിട്ടുള്ള എംപ്ലോയീസിന് കൂടുതൽ സൂപ്പർവിഷൻ ആവശ്യമാണെന്ന് പറയുന്നു. തിയറി വൈ ആണെങ്കിൽ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ളവരാണ്, അവർ വർക്കിൽ എൻജോയ് ചെയ്യുന്നവരാണ്. അത്തരത്തിലുള്ള ആളുകളെ അത്തരത്തിലുള്ള ആളുകൾ എന്ത് എന്തിന് തയ്യാറാവും? റെസ്പോൺ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനും കൂടി തയ്യാറാവും. അപ്പോൾ അത് ഇവിടെ ഈ theory theory X and theory Y എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടേതാണ്? മെക്ഗ്രോഗർ ആണ്. പിന്നെ അത് ഡുഗൽ മെക്ഗ്രോഗർ ആണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അത് മാനേജ്മെന്റ് ഫിലോസഫീനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുന്നതുമാണെന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള പിന്നെ ഇതെന്താണ്? The theory that focuses on motivation through hygiene and motivation factor theory എന്ന് പറയുന്നത് ഹെർസ്ബർഗ്സ് ടു ഫാക്ടർ തിയറിയാണ്, ഹെർസ്ബർഗ്സ് ടു ഫാക്ടർ തിയറി. പിന്നെ അത് കൂടാതെ നമ്മളിവിടെ മെൻഷൻ ചെയ്തു Alderfer's E R G theory, existence relatedness growth എന്ന് പറയുന്നത്. പിന്നെ മാസ്ലോയുടെ ഹൈറാർക്കി തിയറി എല്ലാവർക്കും അറിയാം. പിന്നെ McGregor X and Y theory, X lazy പിന്നെ മടിയുള്ളവർ, വൈ എന്ന് പറയുന്നത് സെൽഫ് മോട്ടിവേറ്റഡ് എന്നുള്ളത് ഓർത്തു വെക്കുക. The next last question എന്ന് പറയുന്നത് meeting all of Maslow's need should result in dash. എന്താണ് meeting of all Maslow's needs? അതായത് മാസ്ലോയുടെ എല്ലാ നീഡുകളും സാറ്റിസ്ഫൈ ചെയ്ത് സാറ്റിസ്ഫൈ ചെയ്ത് മുകളിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു റിസൾട്ട് എന്താണെന്നാണ് പറയുന്നത്, ചോദിക്കുന്നത്. ഇവിടെ എന്താണ്? സെൽഫ് എഫിഷ്യൻസി ആണോ, എഫിക്കസി ആണോ, സെൽഫ് ആക്ച്വലൈസേഷൻ ആണോ, അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് ആണോ, ലോസി ഓൺ കൺട്രോൾ ആണോ? ഇവിടെ ആക്ച്വലായിട്ട് എടുത്ത് പറയുന്നത് അവരുടെ അവസാനത്തെ സ്റ്റേജ് ആയിട്ടുള്ള സെൽഫ് ആക്ച്വലൈസേഷൻ ആണ്. ഇവരുടെ തിയറിക്ക് തന്നെ പറയുന്ന മറ്റൊരു പേരാണ് സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി എന്ന് പറയുന്നത്. മാസ്ലോസ് നീഡ് ഹയറാർക്കി തിയറി, മറ്റൊരു പേര് സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി. അത് തന്നെയാണ് സെൽഫ് ആക്ച്വലൈസേഷൻ ആണ് എല്ലാ നീഡ്സും മീറ്റ് ചെയ്യുമ്പോൾ അവസാനം ഉണ്ടാകുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ നൂറ്റി അൻപതോളം ക്വസ്റ്റ്യൻസ് ആണ് സ്വയം ഓൺലൈൻ കോഴ്സിനോടനുബന്ധിച്ച് സ്റ്റുഡൻറ് സൈക്കോളജിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും എക്സാം നന്നായിട്ട് എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.